ഹായ്, എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഈ ടാരോട്ട് യാത്രയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ പങ്കാളിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ശ്രദ്ധ കാർഡുകളിലേക്ക് കേന്ദ്രീകരിക്കുക. ഓക്കെ, ഇവിടെ കാണാൻ കഴിയുന്നത് നിങ്ങളും നിങ്ങളുടെ പങ്കാളിയും തമ്മിൽ ശക്തമായ ഒരു ബന്ധമുണ്ട്. നിലവിൽ നിങ്ങൾക്കിടയിൽ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും നിങ്ങൾ ഒരു നല്ല ഐക്യത്തിലാണ് മുന്നോട്ട് പോകുന്നതെന്നും ഇവിടെ കാർഡുകൾ സൂചിപ്പിക്കുന്നു. ഇതൊരു ആത്മബന്ധം അല്ലെങ്കിൽ സോൾമേറ്റ് കണക്ഷൻ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. മനോഭാവങ്ങൾ വാക്കുകളിലൂടെ പ്രകടിപ്പിക്കാൻ നിലവിൽ പ്രയാസമുണ്ട്. ഉള്ളിൽ ഒരുപാട് ചിന്തിക്കുകയും മനോഭാവങ്ങൾ അടിച്ചമർത്തുകയും ചെയ്യുന്നു. അല്പം അകലം പാലിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പിൻവലിഞ്ഞു നിൽക്കുന്നതായോ കാണുന്നു. ഇത് സ്നേഹമില്ലായ്മ കൊണ്ടല്ല, മറിച്ച് വ്യക്തമായ ഒരു ധാരണയിലെത്താൻ കുറച്ച് സമയം ആവശ്യമാണ്. ബന്ധം ഒരു പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിക്കാൻ പോകുകയാണ്. നിങ്ങളുടെ ബന്ധത്തിലെ പ്രധാന ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടും. നിങ്ങളുടെ പ്രയത്നങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുകയും ഒരുമിച്ച് സന്തോഷകരമായ ഒരു ഭാവിക്കായി ഒരുങ്ങുകയും ചെയ്യും. വളരെ മനോഹരമായിട്ടുള്ള ഒരു റീഡിംഗ് ആയിരുന്നു ഇത്. നിങ്ങളുടെ ബന്ധം അടിത്തറയിൽ ശക്തമാണ്. നിലവിൽ അല്പം ആശയക്കുഴപ്പത്തിലാണെങ്കിലും ഭാവി വളരെ ശോഭനീയമാണ്. ഒരു ഡിവൈൻ കണക്ഷൻ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. So trust the universe. Thank you. Personal reading വേണ്ടവർക്ക് ചുവടെയുള്ള നമ്പറിൽ കോളോ വാട്സപ്പ് മെസ്സേജോ ചെയ്യാവുന്നതാണ്.